ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് ഇൻട്രാ യൂട്രൈൻ ഡിവൈസസ്, എസ്പെഷ്യലി നമ്മളെല്ലാവരും കോമൺലി പറയുന്നതാണ് കോപ്പർ ടി. അപ്പൊ കോപ്പർ ടീന്റെ mechanism എന്താണ്, അത് ആർക്കാണ് use ചെയ്യാൻ പറ്റുക, ആർക്കൊക്കെ use ചെയ്യാൻ പാടില്ല, അതുപോലെ ഏത് സമയത്താണ് അത് ഇൻസേർട്ട് ചെയ്യാൻ നല്ലത് എന്നതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കോപ്പർ ടി എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമുക്കറിയാം familyplanning ആഗ്രഹിക്കുന്നവര്, പ്രഗ്നൻസി താല്പര്യമില്ലാതെ ഇന്റർകോഴ്സ് ആവുകയും ഒരു എമർജൻസി contraception എന്ന രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു കോപ്പർ ടി യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു, ഫസ്റ്റ് ബേബി ആയിട്ടുണ്ട്, അങ്ങനെ ഒരു ഗ്യാപ്പ് വേണം, അങ്ങനെയുള്ളവരൊക്കെയാണ് മെയിൻലി ഈ familyplanning എന്നൊരു ചിന്ത ഉള്ളവരാണ് കോപ്പർ ടി യൂസ് ചെയ്യുന്നത്. ഇൻട്രായൂട്രൈൻ ഡിവൈസുകൾ, അത് കോപ്പർ ടി ഒക്കെ ഭയങ്കര ലോങ് ടേം കോൺട്രാസെപ്ഷന് വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് സ്യൂട്ടബിൾ മെത്തേഡാണ്. അതിന്റെ വേറൊരു importance എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ റിവേഴ്സിബിൾ, അതായത് തിരിച്ച് നമുക്ക് ഈ ഒരു കുട്ടി വേണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അത് എക്സ്പെൽ ചെയ്ത് നമുക്കത് പുറത്തേക്ക് എടുത്തിട്ട് നമുക്കത് റിവോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു contraception ആണ്. അതുകൊണ്ട് മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തതുമാണ്. ഇനി copper T best time of insertion, ഏത് സമയത്താണ് കോപ്പർ ടി നമ്മൾ ഇൻസേർട്ട് ചെയ്യാന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മെൻസ്ട്രേഷന്റെ സമയത്ത്, എപ്പോഴാണോ നമുക്ക് പീരിയഡ്സ് ഉള്ളത് ആ സമയത്ത്, അല്ലെങ്കിൽ അത് പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു ടെൻ ഡേയ്സിന്റെ ഉള്ളിലാണ് അതിന്റെ ബെസ്റ്റ് ടൈമിംഗ് എന്ന് പറയുന്നത്. ആ സമയത്ത് എന്തുകൊണ്ടാന്ന് ചോദിക്കുന്നവരോട്, ആ സമയത്ത് നമ്മുടെ യൂട്രസ് ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. അപ്പൊ യൂട്രൈൻ ക്യാവിറ്റിയിൽ എന്താ പറയാ കൺട്രാക്ഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ഉള്ളിലേക്ക് കയറ്റാൻ ഭയങ്കര എന്താ പറയാ ഫീസിബിൾ ആയിട്ട് നമുക്കത് എളുപ്പത്തിൽ കയറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ സമയത്ത് നമുക്ക് ഇത് തിരിച്ച് എക്സ്പെൽ ചെയ്ത് വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഈ കോപ്പർ ടി പോലുള്ള I U ഡിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അല്ലെങ്കിൽ mechanism of action എങ്ങനെയാന്ന് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ബീജസങ്കലനം, അതായത് ഫെർട്ടിലൈസേഷൻ, ഫെർട്ടിലൈസേഷനെ പ്രിവെന്റ് ചെയ്യുന്നതാണ് primary action of copper T. പിന്നെ അത് രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഈ കോപ്പർ കണ്ടെയ്നിങ് ആയിട്ടുള്ള അയണുകളൊക്കെ എന്ത് ചെയ്യും, ഈ സ്പേം, അതായത് നമ്മുടെ ബീജത്തിന്റെ മോട്ടിലിറ്റി കുറയ്ക്കുകയാണ്. അങ്ങനെ ഈ ഒരു ഓവമായിട്ട് അല്ലെങ്കിൽ അണ്ടവുമായിട്ട് മീറ്റ് ചെയ്യുന്നത് പ്രിവെന്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ഈ ഓവത്തിന് യൂട്രസിൽ എത്താനുള്ള ഒരു ട്യൂബ് വഴിയാണല്ലോ വരുന്നത്. അപ്പൊ ഈ ട്യൂബിലും യൂട്രസിനുള്ള ഈ ഒരു മൊത്തത്തിലുള്ള ആർക്കിടെക്ചർ അവർ ആൾട്ടർ ചെയ്യാണ്. അങ്ങനെ ആകുമ്പോഴും ഇത് തമ്മിൽ കണ്ടുമുട്ടുന്ന സാധ്യതയും വളരെ കുറവാണ്. ഇനി അടുത്ത കേസ് എന്ന് പറയുന്നത് ഇൻ കേസ് ഫെർട്ടിലൈസ്ഡ് ആയി, അതൊരു ഓവം അതുപോലെ സ്പേമും കൂടെ കൂടി ചേർന്ന് ഒരു എഗ് ആയിട്ട് മാറി. ആ എഗ്ഗിന് നമുക്ക് ഇംപ്ലാന്റ് ചെയ്യുന്ന ഒരു പ്രോസസ് ഉണ്ട്. അപ്പൊ ഈ ഇംപ്ലാന്റേഷൻ യൂട്രസിലെ എൻഡോമെട്രിയത്തിന്റെ എന്താ പറയാ ഒരു ഫോറിൻ ബോഡി റിയാക്ഷൻ നടക്കും. ആ ഫോറിൻ ബോഡി റിയാക്ഷൻ കാരണം ഈ പറയുന്ന ജോയിനിങ് പ്രോസസ്സ്, ഇംപ്ലാന്റ് ചെയ്യുന്ന പ്രോസസ്സ് അവിടെ ഇല്ലാതാവുകയാണ്. കോപ്പർ ടി യൂസ് ചെയ്യാൻ പാടില്ലാത്തത് ആർക്കൊക്കെയാണെന്ന് ചോദിക്കുന്നവരടുത്ത്, ഹെവി മെൻസ്ട്രൽ ബ്ലീഡിംഗ് ഉള്ള ആളുകൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല, കാരണം അത് ബ്ലീഡിംഗ് കൂട്ടും. രണ്ടാമതായിട്ട് മുന്നേ ഒരു എക്ടോപിക് ആയിട്ടുള്ള പ്രഗ്നൻസി, അതായത് ട്യൂബിലൊക്കെ പ്രഗ്നൻസി വന്നിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു മെത്തേഡ് സ്യൂട്ടബിൾ അല്ല. അതുപോലെ തന്നെ ഒരു ജെനൈറ്റൽ ട്രാക്കിൽ എന്തെങ്കിലും ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ, അതുപോലെ ഈ കോപ്പർ അയണിന് അലർജി വരുന്ന ആളുകൾക്ക്, ഈ വിൽസൺ ഡിസീസ് പോലത്തെ അസുഖമുള്ള ആളുകൾ, അവർക്കൊന്നും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ നോർമൽ ഷേപ്പ് ഓഫ് യൂട്രസ് എന്ന് പറയുന്നുണ്ട്, നമുക്കറിയാലോ ഒരു നോർമൽ ഷേപ്പ് ഓഫ് യൂട്രസ്, ആ യൂട്രസിന്റെ ഷേപ്പിന് വ്യതിയാനം സംഭവിക്കുന്നവർക്ക്, ചിലപ്പം സെപ്റ്റേറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ബൈക്കോറിൻ, അങ്ങനെ ഒരുപാട് എന്താ പറയാ അനോമലീസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ അനോമലീസ് ഒക്കെ ഉള്ള യൂട്രസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോപ്പർ ടി ഇൻസേർഷൻ പോസിബിൾ അല്ല. പിന്നെ യൂസ് ചെയ്യാൻ പാടില്ലാത്തത് P I D, pelvic inflammatory conditions എന്ന് പറയും. അതായത് ഇൻഫെക്ഷൻ വരുന്ന കണ്ടീഷൻ യൂട്രസിൽ, സെർവിക്സിൽ, അതുപോലെ ഓവറിയിൽ, അഡ്നെക്സൽ മാസിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻ ഉള്ള ഒരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോപ്പർ ടി യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഫൈബ്രോയിഡ്സ് ഉള്ള സ്ത്രീകളിലൊന്നും നമുക്ക് ഈ ഒരു ഇൻസെർഷൻ ഓഫ് കോപ്പർ ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതും പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. കോപ്പർ ടീന്റെ ഏറ്റവും നല്ല എഫക്റ്റീവ്നെസ് അല്ലെങ്കിൽ ഏറ്റവും നല്ല കോസ്റ്റ് എഫക്റ്റീവ് ഒക്കെ ആവുന്നതിന് പോലെ തന്നെയാണ് നമുക്കതിന്റെ റിമൂവലും. ഒരു സിമ്പിൾ പ്രൊസീജിയർ ആണ്, ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് പ്രൊസീജിയർ ആണ്. ഒ പി ഡി ബേസിസിൽ തന്നെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇൻസേർട്ട് ചെയ്യാനും പോസിബിൾ ആണ്, അതുപോലെ തന്നെ നമുക്കത് റിമൂവ് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൂടാതെ തന്നെ നമുക്കത് റിമൂവ് ചെയ്യുന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ കൺസീവ് ആവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണുന്നവരെ ബൈ.